ഓം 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 സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം. Rajendran മാഷ്
സായിരാം.
വായിക്കാൻ തുടങ്ങാം.
സായിരാം. ഓം
വീഡിയോ ഓൺ ആക്കണേ, വീഡിയോയും കൂടെ ഓൺ ആക്കണം.
ഓം ശ്രീ സായിരാം. ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ തൃപ്പാദപത്മങ്ങളിൽ ശതകോടി പ്രണാമം. ഞാനിന്നിവിടെ പാരായണം ചെയ്യുന്നത് ശ്രീ സത്യ ശ്രീ സത്യസായി വാണി മൂന്നാം ഭാഗത്തിൽ അവസാനമായി ചേർത്തിട്ടുള്ള സ്വാമിയുടെ ദിവ്യ പ്രഭാഷണത്തിന്റെ ഒരു ഭാഗമാണ്. ജീവനും ദേവനും. നിങ്ങൾ ഒരു പാത്രത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് എണ്ണ പകരുകയാണെന്നിരിക്കട്ടെ, നിങ്ങളുടെ കൈ വിറയ്ക്കാതിരിക്കണം. മാത്രമല്ല എണ്ണപ്പാത്രവും എണ്ണ ഒഴിക്കുന്ന പാത്രവും അനങ്ങാതിരിക്കണം. അല്ലെങ്കിൽ എണ്ണ നിലത്ത് തൂവും. അതുപോലെ നിങ്ങൾ നിശ്ചലരായിരിക്കണം. എന്നാൽ മാത്രമേ ബോധം നേരെ ഹൃദയത്തിലേക്ക് കടന്നു വരികയുള്ളൂ. ജീവി ജീവിയായും ദേവൻ ദേവനായും തന്നെ ഇരിക്കും. രണ്ടും രണ്ടാണ്. ഒന്ന് മറ്റൊന്നിൽ ഒരു കാലത്തും ലയിക്കുകയില്ല എന്ന് പറയുന്നവരുണ്ട്. അത് ശരിയാണെങ്കിൽ ശാസ്ത്രങ്ങളും യതിവര്യന്മാരും നിർദ്ദേശിച്ചിരിക്കുന്ന തരത്തിൽ ധ്യാനം, ജപം, സൽക്കർമ്മം മുതലായവ ഒന്നും ആവശ്യമില്ലല്ലോ. നരന് നാരായണനാകാൻ കഴിയുമെന്നതിന് സംശയമില്ല. സ്വാമിന് തത് ആകാൻ തീർച്ചയായും കഴിയും. അതാണ് ഉപനിഷത്തുകളുടെ തത്വം. ഋഷിമാരുടെ അനുഭവം മറ്റൊന്നല്ല. ഒരിക്കൽ ഒരു അദ്വൈതിയും ദ്വൈതിയും തമ്മിൽ തർക്കമുണ്ടായി. അദ്വൈതി അദ്വൈതിയുടെ വാദം ജീവി വാസ്തവത്തിൽ ദേവൻ തന്നെയാണെന്നും ഒരു പ്രത്യേക നാമവും രൂപവും സ്വീകരിച്ചിരിക്കുന്നതായി തോന്നുന്നതാണെന്നും ആയിരുന്നു. പക്ഷേ ദ്വൈതിയുടെ അഭിപ്രായം ജീവി ദേവനിൽ നിന്ന് വിഭിന്നമാണെന്നായിരുന്നു. വാഗ്വാദം മൂത്തപ്പോൾ ആ വഴിക്ക് വന്ന ഒരു അലക്കുകാരനോട് അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്വൈതവാദി ഇങ്ങനെ വിളിച്ചു, അല്ലയോ പരമാത്മാവേ. ആ മനുഷ്യൻ അന്തം വിട്ടുപോയി. താൻ ആ പറഞ്ഞ ആളല്ലെന്ന് അയാൾ പറഞ്ഞു. ഇതാ ഈ അലക്കുകാരന് പോലും അറിയാം അദ്വൈത സിദ്ധാന്തം തെറ്റാണെന്ന് ദ്വൈതി പറഞ്ഞു.
അലക്കുകാരനും അജ്ഞാനത്തിന് അടിമയാണെന്നും താൻ പരബ്രഹ്മത്തിന്റെ എളിയ നിലയിലുള്ള ഉപാധിയാണെന്നുള്ള കാര്യം അതിനെ അറിയുന്നില്ലെന്നും ദ്വൈതി അദ്വൈതി വാദിച്ചു. ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള ജ്ഞാനം മാത്രമേ ഈ മായയെ അനാവരണം ചെയ്യുകയുള്ളൂ. ക്ഷേത്രം എന്നത് ഇന്ദ്രിയങ്ങളുടെ ആസ്ഥാനമാണ്, അഥവാ ദ്വന്ദ്ങ്ങളുടെ ആസ്ഥാനമാണ്. ക്ഷേത്രജ്ഞൻ ക്ഷേത്രത്തെ അറിയുന്നവനും അതിന്റെ അധീശനുമാണ്. തത്വചിന്തയിലും സാധാരണ സംഭാഷണങ്ങളിൽ പോലും ഉപയോഗിക്കുന്ന ഓരോ വാക്കിലും അഗാധമായ അർത്ഥപൂർണമായ ഒരു ആന്തരാർത്ഥമുണ്ട്. ദഹനത്തിന് വിധേയമാകുന്നതാണ് ദേഹം. ജീവൻ വേർപെട്ട ശേഷം ദഹിപ്പിക്കുന്നത് കൊണ്ട് മാത്രമല്ല, ജീവനുള്ളപ്പോൾ തന്നെയും അത് അത് താപത്രയത്തിന് വിധേയമാണ്. ദേഹത്തിന്റെ പര്യായമായ ശരീരം ഇതേ മൂല്യത്തിൽ നിന്നും ഉണ്ടായ വാക്കാണ്. ദേഹം ജീവിയാകുന്ന ദേവന്റെ ആലയമാണ്. ക്ഷേത്രത്തിന് മൂന്ന് പ്രധാന ഭാഗങ്ങളുണ്ട്: പ്രാകാരം, ചുറ്റമ്പലം, ഗർഭഗൃഹം. ഇവ ഈ മൂന്ന് മനുഷ്യന്റെ സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണ ശരീരം ഇവയാണ് പ്രതിനിധീകരിക്കുന്നത്. ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഈ ഉപമ ഓർക്കുന്നത് നന്നായിരിക്കും. ശരീരത്തിന്റെ സ്ഥിതിയെ കുറിക്കുന്ന, സ്വഭാവത്തെ കുറിക്കുന്ന വാക്കാണ് പ്രകൃതി. ഈ പ്രകൃതിയോ ഭഗവാന്റെ സ്വഭാവമാണ് താനും. അദ്ദേഹത്തിന്റെ സങ്കല്പം ചില ഭക്തന്മാരുടെ അനുഭവത്തെ കസ്തൂരി വിവരിച്ച് പറഞ്ഞ പോലെ ഇതെല്ലാം ഭഗവാന്റെ കരചരണങ്ങളാണ്, അഥവാ അദ്ദേഹത്തിന്റെ അവതാരമാണ്. സർവം ബ്രഹ്മമയം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഒരു യോഗിക്ക് ആമാശയം സംബന്ധിച്ച് ഏതോ രോഗമുണ്ടായി. മറ്റ് സാധകന്മാരും കൂട്ടുകാരും അദ്ദേഹത്തിന്റെ ചുറ്റും കൂടി ചികിത്സയെക്കുറിച്ച് പല ഉപദേശവും കൊടുത്തു. ഒരാളുടെ ഉപദേശം വായിൽ സദാ ഉപ്പിട്ടുകൊണ്ട് ഉമിനീരിറക്കണമെന്നായിരുന്നു. അദ്ദേഹം അതുപോലെ തന്നെ ചെയ്തു. കുറച്ചു ദിവസം കഴിഞ്ഞ് ആശ്രമത്തിന് ചുറ്റുമുള്ള കുട്ടികൾക്ക് മധുരപലഹാരം വിതരണം ചെയ്യാൻ അദ്ദേഹം നിശ്ചയിച്ചു. പക്ഷേ അദ്ദേഹം പരിശോധിച്ച ഒരു പലഹാരത്തിനും വേണ്ടവണ്ണം മധുരം ഇല്ലായിരുന്നു. അവസാനം ഒരു മധുരപലഹാര വിൽപ്പനക്കാരൻ വായിൽ നന്നായി വെള്ളം ഒഴിച്ച് കുലുക്കുഴിഞ്ഞ് തുപ്പിയ ശേഷം സ്വാദ് നോക്കാൻ പറഞ്ഞു. അപ്പോഴാണ് പലഹാരത്തിന്റെ യഥാർത്ഥ മാധുര്യം അദ്ദേഹത്തിന് മനസ്സിലായത്. ജന്മജന്മാന്തരങ്ങളായി നിങ്ങളിൽ ഉള്ള രുചി നിമിത്തം ഭഗവാന്റെ മാധുര്യം നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കും? ഉത്തരേന്ത്യയിലുള്ള ഒരു റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഒരു സംഭവം ഉണ്ടായി. ദാഹിക്കുന്ന ഒരു യാത്രക്കാരെ സ്റ്റേഷനിൽ യാത്രക്കാർക്ക് വെള്ളം പാർന്നു കൊടുക്കുന്ന ആളിനോട് വെള്ളം ശേഖരിച്ചിരിക്കുന്ന സഞ്ചി ശുചിയാക്കിയതാണോ എന്ന് അന്വേഷിച്ചു. അയാൾ മറുപടി പറഞ്ഞു, എന്റെ സഞ്ചി നിങ്ങൾ വെള്ളം ഒഴിക്കാൻ പോകുന്ന സഞ്ചിയേക്കാൾ എത്രയോ വൃത്തിയുള്ളതാണ്. നിങ്ങളുടെ മനസ്സിൽ നിന്നും വാസനകളെ ദൂരീകരിച്ച് ബുദ്ധിയിൽ നിന്നും ദേഷ്യത്തെ നീക്കി സ്വഭാവത്തിൽ നിന്നും ദോഷങ്ങളെ അകറ്റി പെരുമാറ്റത്തെ ഔദ്ധത്യം കാണിക്കാതെ ജീവിച്ചാൽ നിങ്ങൾക്ക് ഈശ്വര സാന്നിധ്യം ഉണ്ടാകുകയും അദ്ദേഹത്തിന്റെ പ്രേമം സ്വായത്തമാക്കുകയും ചെയ്യുക. അല്പം ചായവും ഒരു കഷ്ണം കടലാസും കൊണ്ട് ചിത്രകാരൻ ഭീകരമായ ഒരു രാക്ഷസ രൂപമോ തൂമന്ദഹാസം തൂവുന്ന ഒരു ശിശുവിന്റെ രൂപമോ ധ്യാനനിഷ്ഠയിലിരിക്കുന്ന ഒരു യതിവര്യന്റെ ചിത്രമോ വരയ്ക്കുന്നു. ഇവ ഓരോന്നും നിറങ്ങളുടെ യോജിപ്പിൽ നിന്നും ഉണ്ടായ ഭാവങ്ങളാണ്. മൗലികമായ വസ്തു വെറും ചായങ്ങൾ മാത്രമാണ്. ഇതുപോലെ തന്നെ സിനിമാശാലയിൽ സ്ഥിരമായ വസ്തു തിരശീല മാത്രമാണ്. നിഴലുകൾ വന്നും പോയും ഇരിക്കുന്നു. ചിത്രങ്ങൾ വന്നും പോയിരിക്കുമ്പോൾ തിരശീലയെ കാണുന്നതേയില്ല. അതാണ് വാസ്തവത്തിൽ അടിസ്ഥാനം. അത് മുഴുവനും ചിത്രമായി തീരുന്നു. സർവം വിഷ്ണുമയം ജഗത്ത്.
ഓരോരുത്തരും അവരവരെ ഞാൻ എന്നും പറയുന്നു. ആരാണ് ഈ ഉടമസ്ഥത നൽകിയത്? ഏതെങ്കിലും കമ്പനിയാണോ? അതോ സ്ത്രീധനത്തിന്റെ ഒരു ഭാഗമായി കിട്ടിയതാണോ? അഥവാ വല്ല നാടുവാഴിയിൽ നിന്നും കിട്ടിയ അധികാരമാണോ? വല്ല സംഘടനകളും നൽകിയതായിരിക്കുമോ? നിങ്ങളുടെ ജന്മാവകാശമാണെന്ന് നിങ്ങൾ പറയും. ശരി, അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. ആ ഞാൻ എന്നത് അഹം ബ്രഹ്മാസ്മി എന്ന മഹാവാക്യത്തിലെ ബ്രഹ്മമാണ്. ഏകബ്രഹ്മം ബഹുവിധ രൂപം സ്വീകരിച്ച് വിരാജിക്കുന്നു. പഞ്ചഭൂത നിർമ്മിതമായ പ്രകൃതിയുടെ രൂപം സ്വീകരിക്കൊണ്ട് ബ്രഹ്മന്റെ മഹത്വത്തിന് കോട്ടം തട്ടിയെന്ന് വിചാരിക്കരുത്. ഒരു രൂപ പത്ത് പൈസ വീതമുള്ള പത്ത് തുട്ടുകളായി മാറ്റിയാൽ അതിന്റെ വിലയ്ക്ക് കുറവ് സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രകൃതിയെ ഇന്ദ്രിയങ്ങളുടെ ഘടനയുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കാതെ സാക്ഷാൽ പരമാത്മാവായി കാണണം. കണ്ണുകൾ യാതൊരിടത്തേക്ക് തിരിയുന്നുവോ, ചെവികൾ യാതൊന്ന് കേൾക്കുന്നുവോ, വിരലുകൾ യാതൊന്നിനെ സ്പർശിക്കുന്നുവോ, നാവ് യാതൊരു രസത്തെ ആസ്വദിക്കുന്നുവോ, മൂക്ക് യാതൊരു ഗന്ധം അറിയുന്നുവോ, യാതൊന്നിനെ രൂപരസഗന്ധ സ്പർശ ശബ്ദങ്ങൾ ഉണ്ടോ, അതെല്ലാം പരമാത്മാവിന്റെ ഇരിപ്പിടമാണെന്ന് അറിയണം. വെറും രൂപരസാദികളിൽ നിങ്ങളുടെ ഇന്ദ്രിയങ്ങൾ ആകർഷിക്കപ്പെടാതിരിക്കട്ടെ. ഓരോ വസ്തുവിലുമുള്ള ഈശ്വര തത്വത്തെ അറിഞ്ഞ് അതിനെ മാത്രം സ്വാഗതം ചെയ്യാം. മനസ്സാകുന്ന മർക്കടത്തെ ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത് എങ്ങനെയെന്ന് ഭക്ത തുക്കാറാമിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്: മർക്കടം ഓടിക്കൊള്ളട്ടെ, പക്ഷെ നിങ്ങൾ ഉറച്ചു നിൽക്കണം. മർക്കട മനസ്സിന് പിന്നാലെ ശരീരവും പോകാൻ അനുവദിക്കരുത്. ഞാൻ ദേഹത്തെ നിന്റെ സേവകനാക്കിയില്ല എന്ന മനസ്സിനോട് പറയുക. അങ്ങനെ മനസ്സിനെ പിന്തിരിപ്പിക്കാൻ കഴിയും. ഒരു വീട് പൊളിച്ച് നീക്കുന്നതിന് പോലും ഒരു ചിട്ടയൊക്കെയുണ്ട്. അതുപോലെ മനസ്സിന്റെ ദുർഘടം പിടിച്ച കെട്ടുപാടിനെ പൊളിച്ചു നീക്കാനും ഒരു രീതിയുണ്ട്. കയറുന്ന സ്ഥലത്തിന്റെ ഉയരമനുസരിച്ച് ഏണിക്കും പൊക്കം വേണം, ഇല്ലേ? അതുകൊണ്ട് മനസ്സിനെ നിലയ്ക്ക് നിർത്താനുള്ള സാധന പടിപടിയായി സാക്ഷാത്കാരം സിദ്ധിക്കുന്നവരെ തുടരണം. പാത്രത്തിലുള്ള അരി നന്നായി വെന്താൽ മാത്രമേ മൃദുവും രുചികരവുമായുള്ളൂ. അതുവരെ തീ കത്തിക്കണം. ദേഹമാകുന്ന പാത്രത്തിൽ ഇന്ദ്രിയങ്ങളാകുന്ന വെള്ളമൊഴിച്ച് മനസ്സിനെ വേണ്ട തരത്തിൽ തിളപ്പിച്ച് വേവിച്ച് മൃദുവാക്കണം. സാധനയാണ് തീ. അത് എരിഞ്ഞുകൊണ്ടേ ഇരിക്കട്ടെ. അവസാനം ഞാൻ അവസാനം ജീവൻ ദേവനായി തീരും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് മാസം പതിനേഴാം തീയതി നടത്തിയ പ്രഭാഷണത്തിന്റെ ഭാഗമാണ്. സായിരാം.
മാഷിനെ അനുഭവം പറഞ്ഞോളൂ.
സായിരാം. ഞാൻ രണ്ടായിരത്തി അഞ്ച് നവംബർ മാസത്തിലാണ് ആദ്യമായിട്ട് Kasaragod സമിതിയിൽ പോയത്. സ്വാമിയെ കാണാൻ അതിയായ ആഗ്രഹം ഉണ്ടായി. എന്തായാലും മൂന്ന് മാസങ്ങൾക്കുള്ളിൽ തന്നെ രണ്ടായിരത്തി ആറ് ശിവരാത്രി ദിവസം സ്വാമിയുടെ ദർശനവും അന്ന് രാത്രി തന്നെ ലിംഗോത്ഭവം കാണാനുള്ള ഭാഗ്യമുണ്ടായി. അതാണ് എൻ്റെ ആദ്യത്തെ അനുഭവം. അതിനുശേഷം ഈ സമിതിയിൽ നിന്ന് ബസ്സിൽ കുറേ ഡിവോട്ടീസിനെ കൊണ്ടുപോയിരുന്നു. ആ കൂട്ടത്തിൽ ഞാനും എൻ്റെ ഫാമിലിയും പോയി. പുട്ടപർത്തിയിലെ സ്വാമിയുടെ സ്കൂൾ കണ്ടപ്പോൾ മോൾക്ക് അവിടെ പ്ലസ് വണ്ണിന് അഡ്മിഷൻ കിട്ടണമെന്ന് ആഗ്രഹം തോന്നി. അന്ന് മോള് നയൻത് സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണ്. രണ്ടായിരത്തി ഏഴ് ഡിസംബറിൽ ആപ്ലിക്കേഷൻ കോൾ ഫോർ ചെയ്തപ്പോൾ പോസ്റ്റ് വഴി ആപ്ലിക്കേഷൻ വാങ്ങിച്ചു. പ്രോസ്പെക്ടസ് വായിച്ചപ്പോഴാണ് മനസ്സിലായത് അവിടുത്തെ കോമ്പിനേഷൻ ഒന്നുകിൽ ഫിസിക്സ് കെമിസ്ട്രി ബയോളജി അല്ലെങ്കിൽ ഫിസിക്സ് കെമിസ്ട്രി മാത്സ്. ഇത് രണ്ടും കൂടെ മാത്സും ബയോളജിയും ഒന്നിച്ചെടുക്കാൻ പറ്റുന്നില്ല. വേണമെങ്കിൽ രണ്ട് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് ഒരു ആപ്ലിക്കേഷൻ കൂടെ വരുത്തി. പിന്നെ ഒന്നില് physics biology maths physics chemistry മാത്സും മറ്റൊന്നില് physics maths physics chemistry ബയോളജിയും ഓപ്ഷൻ രേഖപ്പെടുത്തി അയച്ചു. പക്ഷേ സ്വാമി തീരുമാനിച്ചതുപോലെ ആണ് എനിക്ക് തോന്നുന്നത്. അവൾക്ക് എൻട്രൻസിൻ്റെ അഡ്മിറ്റ് കാർഡ് കിട്ടിയപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിക്ക് മാത്രമാണ് അഡ്മിറ്റ് കാർഡ് കിട്ടിയത്. അത് നന്നായി എഴുതി. പക്ഷേ റിസൾട്ട് വരാൻ കുറച്ച് താമസിച്ചു. ഇവിടെ അതുവരെ Kasaragod കേന്ദ്രീയ വിദ്യാലയത്തിലായിരുന്നു പഠിച്ചിരുന്നത്. ആ സ്കൂളാണെങ്കിൽ ഞങ്ങളുടെ താമസിക്കുന്നതിന് തൊട്ടടുത്ത് ഒരു ഒരു മതിലിൻ്റെ വ്യത്യാസമുള്ളായിരുന്നു സ്കൂളും ഞങ്ങൾ താമസിക്കുന്ന സ്ഥലമായിട്ട്. അത്ര സൗകര്യത്തിലാണ് ആയിരുന്നു അതുവരെ പഠിച്ചുകൊണ്ടിരുന്നത്. അവിടെ പ്ലസ് വണ്ണിലേക്ക് അഡ്മിഷൻ, ഡയറക്റ്റ് അഡ്മിഷൻ കിട്ടുമായിരുന്നു. പക്ഷേ സ്വാമിയുടെ സ്കൂളിലെ അഡ്മിഷൻ പ്രതീക്ഷിച്ചുകൊണ്ട് Kasaragod കേന്ദ്രീയ വിദ്യാലയത്തിൽ ആപ്ലിക്കേഷൻ കൊടുത്തതേയില്ല. അതുപോലെ തന്നെ സ്റ്റേറ്റ് സിലബസിൽ അപ്ലൈ ചെയ്യാനുള്ള സമയം ലാസ്റ്റ് ഡേറ്റും അടുത്ത് വരികയായിരുന്നു. പക്ഷേ അതുവരെ അഡ്മിഷനെ പറ്റി, സ്വാമിയുടെ സ്കൂളിലെ അഡ്മിഷനെ പറ്റി ഒന്നും അറിയാത്തതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് ഒരു ദിവസം രാത്രി എട്ട് മണിയായപ്പോൾ പ്രിൻസിപ്പലിൻ്റെ ഒരു കോള് വന്നു. നിങ്ങൾ വന്ന് ജോയിൻ ചെയ്യണം ചെയ്തോളാൻ പറഞ്ഞു. ഞങ്ങൾ ജൂൺ മാസത്തിൽ തന്നെ ജോയിൻ അവിടെ ജോയിൻ ചെയ്തു. രണ്ടായിരത്തി എട്ട് ജൂണിൽ അവിടെ ജോയിൻ ചെയ്തു. അപ്പം ഞങ്ങളുടെ പ്രതീക്ഷ ഉണ്ടായിരുന്ന പ്ലസ് വണ്ണിലേക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ച് കുട്ടികൾ ഉണ്ടാകില്ല ഓരോ ക്ലാസ്സിലും. അവരെല്ലാം ഈ എൻട്രൻസ് നടത്തിയാണ് എടുക്കുന്നതെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ പിന്നീടാണ് അറിയാൻ കഴിഞ്ഞത് അവിടെ പഠിക്കുന്ന കുട്ടികൾ ആദ്യം അഡ്മിറ്റ് ചെയ്തു, അതിൽ നിന്ന് എന്തെങ്കിലും കുട്ടികൾ ചേരാതിരുന്നാൽ മാത്രമേ ആ വരുന്ന വേക്കൻസി മാത്രമാണ് പിന്നീട് ഇങ്ങനെ ഡയറക്റ്റ് എൻട്രൻസ് നടത്തി കുട്ടികളെ എടുത്തുകൊണ്ടിരുന്നത്. ആ വർഷം പ്ലസ് വണ്ണിൻ്റെ ആ സയൻസ് ബാച്ചിലേക്ക്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ബാച്ചിലേക്ക് ആകെ വന്ന ഒഴിവ് മൂന്ന് ഒഴിവാണ്. അതിൽ ഒന്ന് അവിടെ വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടറുടെ മോൾക്ക്, ഒന്ന് എറണാകുളത്തു നിന്നുള്ള ഒരു കുട്ടിക്കും, ഒന്ന് എൻ്റെ മോൾക്കുമാണ് കിട്ടിയത്. അതാണ് രണ്ടാമത്തെ അത്ഭുതം. എത്രയോ കുട്ടികൾ എഴുതി, അതിൽ നിന്ന് ഒന്ന് ഒരു സീറ്റ്, ഈ മൂന്നിൽ ഒന്ന് ഞങ്ങളുടെ മോൾക്ക് കിട്ടി എന്നുള്ളതാണ് എൻ്റെ എന്നെ അത്ഭുതപ്പെടുത്തുക. അതാണ് എൻ്റെ രണ്ടാമത്തെ അനുഭവം. അവിടെ രണ്ടായിരത്തി പത്തില് പ്ലസ് ടു നല്ല നിലയിൽ പാസ്സായി സാൻസ്ക്രിറ്റ് സ്കൂളിലെ ടോപ്പറായിരുന്നു. പിന്നീട് മെഡിസിന് ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഗൈനക്കോളജി എം എസ് സി കഴിഞ്ഞ് ഇപ്പം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ എൻ്റെ മോന് മെഡിക്കൽ ഫീൽഡിലാണുള്ളത്. അവൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എം ഡി ചെയ്യുന്നു. ഇതാണ് എൻ്റെ മൂന്നാമത്തെ അനുഭവം. സ്വാമിയുടെ അപാരമായ കൃപ ഞങ്ങൾക്ക് ധാരാളമായി ലഭിച്ചിട്ടുണ്ട്. അതിന് ഞാൻ സ്വാമിയോട് കടപ്പെട്ടിരിക്കുന്നു. എൻ്റെ വാക്കുകൾ സ്വാമിയുടെ തൃപ്പാദങ്ങൾ സമർപ്പിക്കുന്നു. ജയ് സായിറാം.
സാറ് ആ, നമ്മുടെ Kasaragod സമിതിയിലെ കൺവീനറാണ്. വളരെ നല്ല രീതിയിൽ സാറ് സാറിന്റെ ജോലി ചെയ്യുന്നുണ്ട്. സാറും ഭാര്യയും വളരെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. സായിരാം.
പതിന
അതിലുപരി ഡിസ്ട്രിക്ട് ട്രഷറി ഓഫീസറായിട്ട് റിട്ടയർ ചെയ്തതാണ്. അദ്ദേഹത്തിന്റെ രണ്ട് മക്കളും ഡോക്ടർമാരാണ്. സായിരാം.
അടുത്ത പ്രസന്റേഷൻ ലിസ്റ്റ്.
അതെ.
അടുത്ത പ്രസന്റേഷനാണ് സാറിന്റെ പ്രസന്റേഷനാണ്.
പ്രസന്റേഷൻ ആണോ? ആ.
కనుక ప్రతి మానవుడు కూడాను దైవత్వం చూడాలని ఆశించినప్పటికీ, దైవం సర్వత్రా ఉండినప్పటికీ ప్రయత్నంగా మనం కొంతవరకు సాధన చేయాలి.
Though God is everywhere, it is absolutely necessary to put in self-effort.
ఈ సాధన చేయకుండా సర్వత్రా ఉండినటువంటి దైవత్వం కూడాను మనకు సాక్షాత్కరించదు.
When we don't take to spiritual practices, you cannot experience the divinity, though present everywhere.
పాలను తీసుకో, ఆ పాలను ఒక పాత్రలో పెట్టుకొని వెన్నెక్కడ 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 అని పది దినములు నీవు ప్రయత్నించినప్పటికీ ఆ పాలు పాడైపోతుంది, కానీ వెన్న నీకు సాక్షాత్కరించదు.
Here you have milk. Holding milk in a container, if you are in search of the butter and wait for ten days long, you cannot find it.
కానీ ఆ పాలలో వెన్న ఉంది.
Yet there is butter there.
అయితే దానిని వెన్నగా నీవు అనుభవించాలనుకుంటే దానిని పెరుగుగా మార్చాలి.
If you want experience, curdle it,
ఆ పెరుగును తిరిగి మర్దన చేయాలి సాధన.
churn it, that is sadhana.
ఆ సాధన చేసినప్పుడే ఆ యొక్క సర్వత్రా ఉండినటువంటి పెరుగు ఒక వెన్న ఒక పై భాగంలో సాక్షాత్కరిస్తుంది.
When once you churn the curd, you will collect that butter, the divinity, over the surface.
కానీ ఎక్కడి నుంచి వచ్చింది ఈ వెన్న?
Where from you got the butter?
ఆ పాల నుంచే వచ్చింది.
It is out of the milk alone.
కానీ అది వెన్నగా తయారైన తర్వాత ఆ వెన్ననే తిరిగి పాలలోని వేయి,
However, when once you get the butter, keep it back in milk.
తిరిగి దాంతో చేరదు.
It will never mix there.
వెన్న వేరు, పాలు వేరుగానే ఉంటుంటాయి.
The butter remains apart from the milk.
మానవం నుండి వచ్చింది మాధవత్వము,
In fact, divinity has come out of man.
నరం నుంచి వచ్చింది నారాయణత్వము, విశ్వం నుంచి వచ్చినటువంటి విశ్వరూపము.
The divine principle has come out of humanity. And the divinity has come out of the universe.
కానీ తిరిగి విశ్వంతో చేరదు.
And it will never get back into that place.
అయితే ఈ మానవునితో చేరదు, తాను ప్రత్యేకంగానే ఉంటుంది.
It will never join back the human quality. So it remains as it is.
అయితే ఎప్పుడు దీన్ని మనం చేర్చుకోవాలి?
Then how can we get ourselves mixed up?
ఆ ప్రత్యేకంగా వచ్చినటువంటి వెన్నను మనం భుజించాలి.
The butter which is so obtained has got to be partaken.
ఆ భుజించినప్పుడే నీతో అది వెన్న సర్వత్రా వ్యాపించిపోతుంది.
When once you accept that butter, it will get
Bhajan മാഷെ.
Ram. സത്യസ്വരൂപിണി മാ സായി പ്രേമ സ്വരൂപിണി മാ, സത്യസ്വരൂപിണി മാ സായി പ്രേമ സ്വരൂപിണി മാ, ആനന്ദദായിനി ഹൃദയ വിഹാരിണി ഭക്തി നിവാസിനി മാ, പരമാനന്ദദായിനി ഹൃദയവിഹാരിണി ഭക്തിനിവാസിനി മാം. വിഘ്നവിനാശിനി ഭവഭയഹാരിണി കാളികപാലിനി മാം. വിഘ്നവിനാശിനി ഭവഭയഹാരിണി കാളികപാലിനി മാം. ഹേ ത്രിഭുവനധാരിണി മംഗളകാരിണി മോക്ഷപ്രദായിനി മാം. ഹേ ത്രിഭുവനകാരിണി മംഗളകാരിണി മോക്ഷപ്രദായിനി മാം. പരമാനന്ദദായിനി ഹൃദയവിഹാരിണി ഭക്തിനിവാസിനി മാം. പരമാനന്ദകാരിണി ഹൃദയവിഹാരിണി ഭക്തിനിവാസിനി മാം. സത്യസ്വരൂപിണി മാ സായി പ്രേമസ്വരൂപിണി മാ. ആനന്ദദായിനി ഹൃദയവിഹാരിണി ഭക്തിനിവാസിനി മാ. വിഘ്നവിനാശിനി ഭവഭയഹാരിണി കാളികപാലിനി മാം. ഹേ ത്രിഭുവനധാരിണി മംഗളകാരിണി മോക്ഷപ്രദായിനി മാം. പരമാനന്ദകാരിണി ഹൃദയവിഹാരിണി ഭക്തിനിവാസിനി മാം. പരമാനന്ദദായിനി ഹൃദയവിഹാരിണി ഭക്തിനിവാസിനി മാം. സത്യസ്വരൂപിണി മാ സായി പ്രേമസ്വരൂപിണി മാ. സായിരാം.
ഓം ശ്രീ സായിറാം. സായി ഉപമ. ഭഗവാൻ ധർമ്മ സംരക്ഷണത്തിനായിട്ട് അവതരിക്കുന്നതിനെ പറ്റി വളരെ സരസമായ ഒരു ഉപമയാണ് തന്നിരിക്കുന്നത്. ഒരു ചെറിയ കലഹം സമൂഹത്തിലുണ്ടാകുമ്പോൾ പോലീസ് കോൺസ്റ്റബിൾ ആ സ്ഥലത്തെത്തുന്നു. ജനങ്ങൾ അക്രമാസക്തരാവുകയാണെങ്കിൽ പോലീസ് ഇൻസ്പെക്ടർ വരുന്നു. കൈവിട്ടു പോകുന്ന അക്രമം അരങ്ങേറുമ്പോൾ പോലീസ് സൂപ്രണ്ട് സ്വയം വന്നു ചേരുന്നു.
ജനങ്ങൾ നിയന്ത്രണാതീതമായ അക്രമം അഴിച്ചുവിടുമ്പോൾ പോലീസ് മേധാവിയായ ഇൻസ്പെക്ടർ ജനറൽ I G തന്നെ അവിടെ വന്നു ചേരുന്നു. അദ്ദേഹം സംഗതികൾ വിലയിരുത്തി അച്ചടക്കം പുനഃസ്ഥാപിക്കുന്നു. അതുപോലെ ലോകത്ത് അധർമ്മവും അശാന്തിയും ഉണ്ടാകുമ്പോൾ മഹാപുരുഷന്മാർ, മഹാത്മാക്കൾ, ജ്ഞാനികൾ, യോഗികൾ, ദേവാംശഭൂതന്മാരായ ആചാര്യന്മാർ തുടങ്ങിയവർ പ്രത്യക്ഷരാകുന്നു. അവരുടെ നിയന്ത്രണത്തിൽ ഒതുങ്ങാതെ വരുമ്പോൾ ഈശ്വരൻ ധർമ്മ സംരക്ഷണത്തിനും ശാന്തിയുടെ പുനഃസ്ഥാപനത്തിനുമായി സ്വയം അവതരിക്കുന്നു. മുകളിൽ പറഞ്ഞ എല്ലാ ദേവാംശഭൂതന്മാരായ മഹത്തുക്കളുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ അവതാര ദൗത്യത്തിൽ അവരെല്ലാവരും ഭാഗഭാഗാക്കുകയും ചെയ്യും. ജയ സായിരാം.
സായിരാം. ഇനി സമയമുണ്ട്.
പറഞ്ഞിട്ട് മാഷ് റെക്കോർഡിങ് നിർത്തിയിട്ട് നമുക്ക് പറയാം. അപ്പൊ മാഷ് ഇത് പറഞ്ഞോളൂ.
ശാന്തി മന്ത്രം.
ഉം.
സമസ്ത ലോകാ സുഖിനോ ഭവന്തു, സമസ്ത ലോകാ സുഖിനോ ഭവന്തു, സമസ്ത ലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവർക്കും സായിരാം.